ഒരു scooter നോക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല റെഡും ബ്ലാക്കും ഡിസൈനിൽ തിളങ്ങി നിൽക്കുന്ന, റെഡും ബ്ലാക്കും മാത്രമല്ല റെഡും ഗ്രേയാണ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളൊരു dio ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. പക്ക റെഡ് അങ്ങോട്ട് തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ dio ആണ്, സെക്കൻഡ് ഓണറാണ് എന്നുള്ള ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അതാണ് ബേസിക്കലി പറയാനുള്ളത്. ഇനി സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ, ഫ്രണ്ടിൽ തന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ സേഫ്റ്റി ഗാർഡിൻ്റെ ഈ ഇത് ഭൂമി മിക്ക ഡിയോൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ മുട്ടിയിട്ട് ഒരു കറുത്ത പാടുണ്ടാവും. അതാ സംഗതി അങ്ങനെ മുട്ടണ കാരണമാണ്. ഇനി ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അധികം നിരപ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കഴുകിയിട്ടില്ല, അതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരുവാണെങ്കിൽ ഇതേ ചെറിയ നരപ്പുണ്ട്. ഇനി നമ്മുടെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഇതൊന്ന് പോളിഷ് ചെയ്താൽ സർവീസ് ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ആവാന്നുള്ളൂ. പിന്നെ ഇത് ഇവിടേക്ക് ഇങ്ങനെ ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് കാണുന്നില്ല. അത്യാവശ്യം വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കഴുകാത്തതിൻ്റെ ഒരു സംഗതി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പിടുത്തത്തിൻ്റെ അവിടെ ഒരു ചെറിയൊരു സംഗതി, സീറ്റ് കവർ പുതിയതടിച്ചതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും നമുക്കൊന്നും കാണാനില്ല. ഇനി ബാക്ക് ലുക്ക് നോക്കുവാണെങ്കിലും ദേ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതിനൊക്കെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടുത്തെ കളർ ലേശം ഭംഗിയുണ്ട്. ഇവിടുത്തെ സ്റ്റിക്കറിനൊരു പോരായ്മ ഉള്ള പോലെ തോന്നുന്നുണ്ട്. അതാണ് കളറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇതൊന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷേ ഈ ഇത് പോളിഷ് ചെയ്താൽ പോകുമെന്നറിയില്ല, എങ്കിലും വലിയ കലാപമില്ല. ഇനി കാണിക്കുന്ന കിലോമീറ്റർ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ dio ആണ് നമ്മുടെ കയ്യിലുള്ളത്. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷൻ എടുത്തു തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നിങ്ങളൊരു ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ആണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നല്ലൊരു ജോബ് ഓഫറുണ്ട്. സൗദി അറേബ്യയിലാണ്. ആയിരത്തി നാനൂറ് റിയാൽ പ്ലസ് ഇരുന്നൂറ് റിയാൽ, ഇരുന്നൂറ് റിയാൽ ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ല കാര്യങ്ങൾ, സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കമ്പനീനെ കുറിച്ച് അറിയാനും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാനും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക. പത്തിരുപത് വർഷമായിട്ട് തുടർച്ചയായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ സൗണ്ട് നോക്കുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുതിച്ച് ചാട്ടം വിറക്കലും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായില്ല. വേണമെങ്കിൽ ഒന്ന് റേസ് ചെയ്ത് നോക്കാം.
വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഹോണൊക്കെ അടിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി വണ്ടിക്ക് പറയുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇനി ഇതിൽ വേറൊരു കാര്യമുള്ളത്, നിങ്ങളുടെ കയ്യിൽ വെറും പതിനായിരം രൂപ ഉള്ളതെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടും. അപ്പോൾ പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് നാൽപ്പത്തഞ്ച് രൂപ വില പേശലിന് വിധേയമാണ് കേട്ടോ. നാൽപ്പത്തയ്യായിരം രൂപ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് എത്ര രൂപയ്ക്കാണോ സെറ്റാക്കണേ, ബാക്കി എമൗണ്ടിൽ മുപ്പത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും പ്രത്യേകിച്ച് ശ്രദ്ധിച്ചേക്കണം, നിങ്ങളുടെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടാണ്. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനാണ്. പേരിലേക്കും കാര്യങ്ങളൊക്കെ മരണ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ സെല്ലറോട് സംസാരിക്കുക. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണർ വെറും സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ dio ആണ്. നാൽപ്പത്തഞ്ച് രൂപ വില പറയുന്നത്. മുപ്പത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടാനുള്ള എല്ലാ പരിപാടികളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടയർ നോക്കുവാണെങ്കിൽ ടയർ ഫ്രണ്ടിലൊരു അറുപത് എഴുപത് ശതമാനത്തോളം ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഇനി ബാക്കിലായാലും അമ്പത് ശതമാനത്തിന് മുകളിൽ ടയർ കണ്ടീഷൻ ഉണ്ട്. പിന്നെ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട, സെൽഫൊക്കെ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടി സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ ആർക്കെങ്കിലും വാഹനങ്ങൾ നോക്കി നടക്കുന്നവർക്ക് പറ്റുന്നതാണോ എന്നറിയാൻ വേണ്ടി അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. മറ്റൊരു വാഹനത്തിൻ്റെ എടുക്കാച്ച വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.